നമസ്കാരം ജസ്റ്റിൻ. ഇന്നത്തെ നമ്മുടെ സംഭാഷണം വളരെ പ്രധാനപ്പെട്ടതും ആത്മീയമായി ആഴമുള്ളതുമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്: കുരിശുമരണവും സങ്കീർത്തനം ഇരുപത്തിരണ്ടും തമ്മിലുള്ള ബന്ധം. ഈ ഭാഗം യേശുവിന്റെ പീഡാനുഭവങ്ങളെക്കുറിച്ച് എത്രമാത്രം വ്യക്തമായ സൂചനകൾ നൽകുന്നു എന്നറിയുന്നത് വിശ്വാസത്തിന് വലിയ ശക്തി നൽകും, അല്ലേ?
തീർച്ചയായും യോഷർ. സങ്കീർത്തനം ഇരുപത്തിരണ്ട് യേശു കുരിശിൽ കിടന്ന് എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു എന്ന് വിളിച്ചു പറഞ്ഞ വാക്കുകളിലൂടെയാണ് പുതിയ നിയമവുമായി ഏറ്റവും ശക്തമായി ബന്ധിപ്പിക്കപ്പെടുന്നത്. ആ വാക്കുകൾ കേവലം ഒരു നിമിഷത്തെ നിരാശയായിരുന്നില്ല, മറിച്ച് ദാവീദ് രാജാവ് ആയിരം വർഷം മുൻപ് രചിച്ച ഈ സങ്കീർത്തനത്തിന്റെ ആദ്യ വാക്യമായിരുന്നു അത്. ഇത് യേശുവിന്റെ പീഡാനുഭവങ്ങളുടെ ഒരു പ്രവചന ഗ്രന്ഥം തന്നെ ആയിരുന്നുവെന്ന് കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്നു.
അത് വളരെ മനോഹരമായൊരു ഉൾക്കാഴ്ചയാണ് ജസ്റ്റിൻ. അപ്പോൾ ഈ സങ്കീർത്തനം നൽകുന്ന ആത്മീയ സന്ദേശമെന്താണ്? ദൈവം നമ്മളോട് എന്താണ് ഇതിലൂടെ പറയാൻ ശ്രമിക്കുന്നത്?
ഈ സങ്കീർത്തനത്തിന്റെ ആഴമേറിയ ആത്മീയ സന്ദേശം സഹനത്തിന്റെ നടുവിലും ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസവും പ്രത്യാശയുമാണ്. സങ്കീർത്തനം തുടങ്ങുന്നത് വലിയൊരു രോദനത്തോടെയാണ്, ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടവനെ പോലെ തോന്നുന്ന അവസ്ഥ. എന്നാൽ ഈ വിലാപം ഒരു നിരാശയിലേക്ക് നയിക്കുന്നില്ല, മറിച്ച് സങ്കീർത്തനത്തിന്റെ അവസാന ഭാഗങ്ങൾ ദൈവത്തിലുള്ള സ്തുതിയിലേക്കും അവിടുത്തെ വിശ്വസ്തതയിലേക്കും പ്രത്യാശയിലേക്കും മാറുകയാണ്. യേശുവിന്റെ കുരിശിലെ നിലവിളി തന്റെ സഹനത്തിനിടയിലും ദൈവപിതാവിലുള്ള അചഞ്ചലമായ വിശ്വാസമാണ് വെളിപ്പെടുത്തുന്നത്. നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളിലൂടെയും ഇരുണ്ട നിമിഷങ്ങളിലൂടെയും കടന്നുപോകുമ്പോൾ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കാനും അവിടുത്തെ സ്നേഹം നമ്മെ ഒരു നാളും ഉപേക്ഷിക്കില്ല എന്ന് വിശ്വസിക്കാനും ഈ സങ്കീർത്തനം നമ്മെ പഠിപ്പിക്കുന്നു ജസ്റ്റിൻ.
അതെ, ആത്മാവിലൊരാശ്വാസം നൽകുന്ന കാര്യമാണത്. ചരിത്രപരമായ പശ്ചാത്തലം നോക്കുമ്പോൾ ദാവീദ് രാജാവിന്റെ കാലഘട്ടത്തിൽ ഈ സങ്കീർത്തനം എങ്ങനെയാണ് രൂപപ്പെട്ടത്? ക്രൂശീകരണമെന്ന ശിക്ഷാരീതി അന്ന് പ്രചാരത്തിലുണ്ടായിരുന്നില്ലല്ലോ.
നല്ല ചോദ്യം യോഷർ. സങ്കീർത്തനം ഇരുപത്തിരണ്ട് ദാവീദ് രാജാവ് ഏകദേശം ആയിരം വർഷം മുൻപാണ് രചിച്ചത്. താൻ ദൈവത്താൽ പൂർണ്ണമായി ഉപേക്ഷിക്കപ്പെട്ടവനെ പോലെ തോന്നിയ ഒരു വലിയ കഷ്ടപ്പാടിന്റെ നടുവിലാണ് ദാവീദ് ഇത് എഴുതിയത്. അന്ന് ക്രൂശീകരണം പോലുള്ള ശിക്ഷാരീതികൾ ഇസ്രായേലിൽ ഉണ്ടായിരുന്നില്ല. ബി സി അഞ്ഞൂറ്റി എൺപത്തിയേഴിലെ ജെറുസലേമിന്റെ നാശത്തിന് മുൻപാണിത് രചിക്കപ്പെട്ടതെന്നാണ് പണ്ഡിതർ കരുതുന്നത്. ഇത് തന്നെയാണ് ഈ സങ്കീർത്തനത്തിന്റെ പ്രവചന സ്വഭാവം അടിവരയിടുന്നത്. ദേവാലയത്തിലെ ആരാധനാക്രമങ്ങളുടെ പശ്ചാത്തലത്തിലായിരിക്കണം ഇത് രൂപപ്പെട്ടതെന്ന് ചില വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. കാരണം ഇസ്രായേലിന്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നവനെ എന്ന അഭിസംബോധനയും സഭാമധ്യത്തിൽ തുടങ്ങിയ പ്രയോഗങ്ങളും സമൂഹ ആരാധനയുടെ സൂചന നൽകുന്നു.
അതിശയകരം തന്നെ. മനുഷ്യനായ ഒരു കവിക്ക് ആയിരം വർഷങ്ങൾക്കിപ്പുറം സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഇത്ര കൃത്യമായി എഴുതാൻ സാധിക്കുന്നത് ദൈവത്തിന്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ്. പുരാതന വേരുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ഇത് രക്ഷാകര ചരിത്രത്തിലെ മറ്റ് സംഭവങ്ങളുമായോ പ്രവചനങ്ങളുമായോ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു?
ഈ സങ്കീർത്തനത്തെ മശിഹായിക സങ്കീർത്തനമെന്നും കുരിശിന്റെ സങ്കീർത്തനമെന്നും വിളിക്കുന്നത് ഇതിന്റെ പുരാതന വേരുകൾ ക്രിസ്തുവിന്റെ രക്ഷാകര പ്രവർത്തികളുമായി എത്രമാത്രം ഇഴചേർന്നിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നു യോഷർ.
ആദ്യകാല സഭാപിതാക്കന്മാർ, വിശുദ്ധ ആഗസ്റ്റിൻ, വിശുദ്ധ ജെറോം എന്നിവരെല്ലാം ഇതിനെ മിശിഹായെക്കുറിച്ചുള്ളൊരു നേരിട്ടുള്ള പ്രവചനമായി കണ്ടു. വിശുദ്ധ ജെറോം ഇതിനെ പീഡാനുഭവത്തിന്റെ സുവിശേഷം ഒരു കാവ്യരൂപത്തിലെന്നാണ് വിശേഷിപ്പിച്ചത്. പഴയ നിയമത്തിനും പുതിയ നിയമത്തിനും ഇടയിലുള്ളൊരു നേരിട്ടുള്ള പാലമായി ഇത് നിലകൊള്ളുന്നു. സങ്കീർത്തകന്റെ കഷ്ടപ്പാടുകൾ ക്രിസ്തുവിന്റെ സഹനങ്ങളുടെ ഒരു പ്രതീകമായി ഇവിടെ മാറുകയാണ്. സെക്കരിയ പന്ത്രണ്ട് പത്തിലെ അവർ കുത്തിത്തുളച്ചവനെ അവർ നോക്കുമെന്ന പ്രവചനവുമായി ഇത് ചേർത്തു വായിക്കാവുന്നതാണ്. ക്രിസ്തു നമ്മുടെ പാപങ്ങൾ ചുമന്ന കുഞ്ഞാടായി തീരുന്നതിനെക്കുറിച്ചുള്ള സൂചനകളും ഇതിൽ കാണാൻ സാധിക്കും.
വളരെ നല്ല ബന്ധിപ്പിക്കലുകൾ ജസ്റ്റിൻ. ഇനി കത്തോലിക്കാ സഭയുടെ പഠിപ്പിക്കലിൽ ഈ സങ്കീർത്തനം എത്രമാത്രം പ്രാധാന്യമർഹിക്കുന്നുവെന്ന് പറയാമോ? സഭാപിതാക്കന്മാരുടെ മറ്റുദ്ധരണികളോ മതബോധന ഗ്രന്ഥത്തിലെ പരാമർശങ്ങളോ ഉണ്ടോ?
തീർച്ചയായും യോഷർ. കത്തോലിക്ക സഭയുടെ പഠിപ്പിക്കലിൽ സങ്കീർത്തനം ഇരുപത്തിരണ്ടിന് വളരെ വലിയ സ്ഥാനമാണുള്ളത്. യേശുവിന്റെ പീഡാനുഭവങ്ങളെക്കുറിച്ച് അത്ഭുതകര മാർഗമായി ഇത് മുൻകൂട്ടി പറയുന്നു എന്നതിനാലാണിത്. യേശു കുരിശിൽ അനുഭവിച്ച പല കാര്യങ്ങളും സങ്കീർത്തനം ഇരുപത്തിരണ്ടിൽ അക്ഷരാർത്ഥത്തിൽ നിറയുന്നത് നമ്മൾ കാണുന്നു. ഉദാഹരണത്തിന്, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? ഇത് മത്തായി ഇരുപത്തിയേഴ് നാൽപ്പത്തിയാറിലും മർക്കോസ് പതിനഞ്ച് മുപ്പത്തിനാലിലും യേശു കുരിശിൽ വെച്ച് ഉച്ചരിക്കുന്നു. എന്നെ കാണുന്നവരെല്ലാവരും എന്നെ അവഹേളിക്കുന്നു, അവർ കൊഞ്ഞനം കാട്ടുകയും പരിഹസിച്ച് തലയാട്ടുകയും ചെയ്യുന്നു. ഇത് മത്തായി ഇരുപത്തിയേഴ് മുപ്പത്തിയൊമ്പതിൽ നിറവേറുന്നു. അവരെന്റെ കൈകാലുകൾ കുത്തിത്തുളച്ചു. ഇത് യോഹന്നാൻ ഇരുപത് ഇരുപത്തിയഞ്ചിൽ തോമസ് യേശുവിന്റെ കൈകളിലെയും കാലുകളിലെയും മുറിവുകൾ കാണാൻ ആഗ്രഹിക്കുന്നത് ഈ പ്രവചനത്തിന്റെ പൂർത്തീകരണമാണ്. അവർ എന്റെ വസ്ത്രങ്ങൾ പങ്കിട്ടെടുക്കുന്നു, എന്റെ അങ്കിക്കായി അവർ നറുക്കിടുന്നു. ഇത് യോഹന്നാൻ പത്തൊമ്പത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലും മത്തായി ഇരുപത്തിയേഴ് മുപ്പത്തിയഞ്ചിലും കാണാം. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ഈ സങ്കീർത്തനത്തെ ക്രിസ്തുവിന്റെ പീഡാനുഭവങ്ങളോടുള്ള ബന്ധത്തിൽ പലയിടത്തും എടുത്തു പറയുന്നുണ്ട്. പ്രത്യേകിച്ച് യേശുവിന്റെ മാനുഷികമായ സഹനങ്ങളെയും ദൈവത്തിലുള്ള അവിടുത്തെ വിശ്വാസത്തെയും ഇത് പ്രതിഫലിപ്പിക്കുന്നു. യേശു ഒരു പുതിയ ദാവീദായി ദാവീദ് രൂപകമായി അനുഭവിച്ചതിലും അപ്പുറമുള്ള യാതനകൾ അക്ഷരാർത്ഥത്തിൽ അനുഭവിക്കുന്നു എന്ന് സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നു. ഇത് സഹനത്തിന്റെ വീണ്ടെടുപ്പ് ശക്തിയെയും ദൈവം ഒരുനാളും തന്റെ മക്കളെ ഉപേക്ഷിക്കില്ലെന്ന സത്യത്തെയും ഊന്നിപ്പറയുന്നു. ഈ സങ്കീർത്തനം ദുഃഖവെള്ളിയിൽ നിന്ന് ഈസ്റ്റർ ഞായറാഴ്ചയിലേക്കുള്ള പ്രയാണത്തെയാണ് കാണിക്കുന്നത്.
അഗാധമായ ബന്ധം. ഈ പഴയ നിയമ പുസ്തകം പുതിയ നിയമ സംഭവങ്ങളുമായി ഇത്രയും കൃത്യമായി ഒത്തുചേരുന്നത് വിശ്വാസത്തെ കൂടുതൽ ദൃഢമാക്കുന്നു. അപ്പോൾ ജസ്റ്റിൻ, ഈ സങ്കീർത്തനത്തിലെ പാഠങ്ങൾ ഇന്നത്തെ നമ്മുടെ ആധുനിക ജീവിതത്തിൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ വെല്ലുവിളികളെ നേരിടാൻ എങ്ങനെ പ്രയോജനപ്പെടുത്താം?
ആധുനിക ലോകത്തിലെ വ്യക്തിപരമായ വേദനകൾക്കും അനീതികൾക്കും ഒറ്റപ്പെടലിനും പരിഹാസങ്ങൾക്കുമെതിരെ പോരാടുന്ന ഏതൊരു വ്യക്തിക്കും സങ്കീർത്തനം ഇരുപത്തിരണ്ട് ഒരു വഴികാട്ടിയാണ് യോഷർ. നമ്മൾ ഒറ്റപ്പെട്ടു പോയെന്ന് തോന്നുന്ന സമയങ്ങളിൽ യേശു കുരിശിൽ പ്രാർത്ഥിച്ചതുപോലെ ഈ സങ്കീർത്തനം ഉറക്കെ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ശബ്ദത്തെ ക്രിസ്തുവിന്റെ ശബ്ദത്തോട് ചേർത്ത് നിർത്തുന്നതിന് തുല്യമാണ്. അവിടുന്ന് നമ്മെ ഒരു നാളും ഉപേക്ഷിക്കുന്നില്ല എന്നത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ഹൃദയം തകർന്നിരിക്കുമ്പോൾ തന്നെയും അവിടുന്ന് നമ്മുടെ പിതാവായി കൂടെയുണ്ട്. ഈ സങ്കീർത്തനം പഠിപ്പിക്കുന്നത് നമ്മൾ കഷ്ടപ്പാടുകൾ തേടിപ്പോകുന്നുവെന്നല്ല, മറിച്ച് ക്രിസ്തുവിൽ അർപ്പിക്കുമ്പോൾ നമ്മുടെ സഹനങ്ങൾക്കൊരർത്ഥം നൽകാൻ നമുക്ക് കഴിയണം. നമ്മുടെ സ്വന്തം കൈവെടിയലിന്റെ വാക്യങ്ങൾ ഒരു ആത്മീയ ഡയറിയിൽ രേഖപ്പെടുത്തുകയും പിന്നീട് പ്രത്യാശയുടെ വാക്യങ്ങളിലേക്ക് എങ്ങനെ എത്തിച്ചേർന്നു എന്ന് എഴുതുകയും ചെയ്യുന്നത് ഈ സങ്കീർത്തനത്തിന്റെ ഘടനയെ അനുകരിച്ച് ദുഃഖത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് മാറാൻ നമ്മെ സഹായിക്കും.
അതെ, അത് വളരെ പ്രായോഗികമായ ഒരു ഉപദേശമാണ്. നമ്മുടെ സഹനങ്ങൾക്ക് അർത്ഥം കണ്ടെത്താൻ ഇത് സഹായിക്കും.
പാപബോധം, പശ്ചാത്താപം, പരിഹാരം എന്നീ വിഷയങ്ങളുമായി ഈ സങ്കീർത്തനത്തെ എങ്ങനെ ബന്ധിപ്പിക്കാം, ജസ്റ്റിൻ?
സങ്കീർത്തനം ഇരുപത്തിരണ്ട് ഒരു നിരപരാധിനായവന്റെ സഹനങ്ങളെയാണ് ചിത്രീകരിക്കുന്നത്. യേശുവിന്റെ കുരിശുമരണം മനുഷ്യന്റെ പാപങ്ങൾ ഏറ്റെടുത്ത് ശിക്ഷ അനുഭവിച്ച് ദൈവകോപത്തിൽ നിന്നും അകൽച്ചയിൽ നിന്നും നമ്മെ മോചിപ്പിക്കുന്നതിനുള്ള പരിഹാര ബലിയായിരുന്നു. ഈ സങ്കീർത്തനം യേശുവിന്റെ അഗാധമായ സ്നേഹത്തെയും പാപത്തോടുള്ള അവിടത്തെ വെറുപ്പിനെയും വെളിപ്പെടുത്തുന്നു. യേശു അനുഭവിച്ച കഷ്ടപ്പാടുകൾ നമ്മുടെ പാപങ്ങൾക്കാവശ്യമായ പരിഹാരമാണെന്ന് നാം മനസ്സിലാക്കുമ്പോൾ അത് നമ്മിൽ പാപബോധമുണർത്തുകയും ആത്മാർത്ഥമായ പശ്ചാത്താപത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. യേശുവിന്റെ ഈ ത്യാഗം വഴിയുള്ള പരിഹാരം സ്വീകരിക്കാൻ ഇത് നമ്മെ പ്രചോദിപ്പിക്കുന്നു.
അതെ, നമ്മുടെ പാപത്തിന്റെ ആഴവും ദൈവത്തിന്റെ സ്നേഹത്തിന്റെ വലിപ്പവും ഇത് ഒരുമിച്ച് കാണിക്കുന്നു. അവസാനമായി യേശുവിന്റെ മഹത്വവും പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനവും ഈ സങ്കീർത്തനവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു?
യോഷർ, സങ്കീർത്തനം ഇരുപത്തിരണ്ട് തുടങ്ങുന്നത് വലിയൊരു ശൂന്യതയിലും വേദനയിലുമാണ്. എന്നാൽ അത് അവസാനിക്കുന്നത് വലിയ സ്തുതിയിലും പ്രത്യാശയിലും വിജയ ആഘോഷത്തിലുമാണ്. എന്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു എന്ന നിലവിളിക്ക് പിതാവ് നൽകുന്ന ഉത്തരം യേശുവിന്റെ ഉത്ഥാനമാണ്. ക്രൂശിലെ സഹനത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും യേശു ഈ ലോകത്തിന് മുഴുവൻ രക്ഷ നേടിത്തരുന്നു. യേശുവിന്റെ നാമത്തിന് സ്തുതിയും മഹത്വവും അധികാരവും ആധിപത്യവും ഈ സങ്കീർത്തനത്തിന്റെ അവസാന ഭാഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. അവിടെ ജനങ്ങളെല്ലാവരും ദൈവത്തെ ആരാധിക്കുമെന്ന് പ്രവചിക്കുന്നു. ഈ അഗാധമായ സത്യങ്ങളെല്ലാം പുതിയ നിയമ കാലഘട്ടത്തിൽ വെളിപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവാണ്. പഴയ നിയമത്തിലെ പ്രവചനങ്ങൾ യേശുവിൽ എങ്ങനെ പൂർത്തീകരിക്കപ്പെട്ടു എന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. നമ്മുടെ സഹനങ്ങളെ ക്രിസ്തുവിന്റെ സഹനങ്ങളുമായി ചേർത്ത് വയ്ക്കാനും അതിൽ ശക്തി കണ്ടെത്താനും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം അത്യാവശ്യമാണ് ജസ്റ്റിൻ. അവിടുന്ന് നമുക്ക് ആശ്വാസം നൽകുകയും ഈ വലിയ രക്ഷാകര പദ്ധതിയുടെ ഭാഗമാകാൻ നമ്മെ പ്രാപ്തമാക്കുകയും ചെയ്യുന്നു.
അതിമനോഹരം ജസ്റ്റിൻ. സങ്കീർത്തനം ഇരുപത്തിരണ്ടും യേശുവിന്റെ കുരിശുമരണവും തമ്മിലുള്ള ബന്ധം എത്ര ആഴമേറിയതും സമ്പന്നവുമാണെന്ന് ഈ സംഭാഷണത്തിലൂടെ നമുക്ക് വ്യക്തമായി മനസ്സിലായി. ഇത് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ വലിയൊരു ഉൾക്കാഴ്ചയും ശക്തിയും നൽകുന്നു. ഈ വിലപ്പെട്ട വിവരങ്ങൾ ഷെയർ ചെയ്തതിന് വളരെ നന്ദി ജസ്റ്റിൻ. എനിക്കും സന്തോഷം യോഷർ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.